ഇവിടെ പറയാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ പറയാനുള്ള കാര്യം
ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നു. ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നു. ഇവിടെ കൂടുതൽ കൈചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ആരാണ്? ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ അസോസിയേഷന്റെ
ചുമ്മാ നമ്മൾ വേറെ വർത്താനം പറയും.
പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം പറഞ്ഞിട്ടുണ്ട്.
കുറെ നേരം ആർക്കും
ഇങ്ങനല്ല തീരുമാനിക്കേണ്ടത്. അത് മത്സരിച്ച് ജയിച്ച് കാണിക്കേ, അല്ലാതെ ഇങ്ങനത്തെ കൊതിക്കെറുവ് കാണിക്കല്ലല്ലോ വേണ്ടത്.
പിന്നെ എന്ത് വലിയ കാര്യമാണ് പടം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയി.
ഇവിടെ സിനിമ എടു.
നിങ്ങൾ എടുത്തിട്ടുള്ളത് മത്സരിച്ചാൽ തോക്കൂന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തമാശ.
എവിഡന്റ് ആണ് കാര്യം. ആദ്യം തന്നെ വേറെ ആർക്കും ഇല്ലാത്തതുപോലെ എൻ്റെ മാത്രമാണ് ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും എടുത്തത്. വേറെ ആരുടെയും അങ്ങനെ ഒരു ഇതെടുത്തില്ല. മാത്രമല്ല, ബൈലോയിൽ എവിടെയും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. ഇതാണ് ബൈലോ. ബൈലോ പ്രകാരം 23-ാമത്തെ പോയിന്റ് പ്രകാരം ഏതൊരു റെഗുലർ മെമ്പറിനും അവരുടെ പേരിൽ 3 സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ എലിജിബിൾ ആണ് എന്നുള്ളതാണ്. ഇതിനകത്ത് ഭരണാധികാരിയെ വെച്ച് എൻ്റെ പത്രിക തള്ളുകയാണ് ഉണ്ടായത്. അത് ഒരു ജനാധിപത്യ രീതി ആ മാർഗത്തിലൂടെ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നവർക്ക് ഉറപ്പായതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് ജയിച്ച് കാണിച്ചു തരികയാണ് ഇവർ ചെയ്യേണ്ടത്. അതിന് പകരം അങ്ങനെ കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അസോസിയേഷനിലെ ആസ്ഥാന ഗുണ്ടകളുടെ ശ്രീ സിയാദ് കോക്കറും ശ്രീ സുരേഷ് കുമാറും അവരുടെ ഗുണ്ടായിസവും നിങ്ങൾ കണ്ടതാണ്. അപ്പം ഇതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം.
ഇതെന്തൊക്കെയാണ് കഴിച്ച് നടക്കണത് പണ്ടരമായിട്ട്. ആ ചേച്ചിയുടെ ഭാഗത്ത് ന്യായമുണ്ട് തോന്നുന്നു. ആ പാവം നട കരഞ്ഞു പോയി. അതിനെയൊക്കെ മത്സരിപ്പിച്ചാൽ എന്നാ കുഴപ്പം? ഇവർക്കെന്താ പേടിയാണോ? ഇനി പുള്ളിക്കാരത്തി മത്സരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനാ? പുള്ളിക്കാരത്തി ജയിച്ചെങ്കിൽ ജയിക്കട്ടെ. പുള്ളിക്കാരത്തിക്ക് സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ജയിക്കട്ടെ, ജയിച്ച് കാണിക്കട്ടെ. അവരെ മത്സരിപ്പിക്കാതിരിക്കാനായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായി കേട്ടോ. ശാന്ത ചേച്ചി മത്സരിച്ചാൽ ആർക്കാ എന്നാ പ്രശ്നം? ആർക്കാ പേടി? അയ്യേ, നാണക്കേട്. ചുമ്മാ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും എന്ന് നാട്ടുകാർ പറയും കേട്ടോ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. അത് ശരിയെന്നാ.